പഴയ ചായക്കട പ്രേക്ഷകർക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. അതായത് വിറക് പുരയിൽ കത്തിച്ച് തുടങ്ങിയ ചായക്കടയാണ്. നമ്മുടെ രാജയ്ക്കായി നമ്മൾ തേടി വന്നിരുന്നു. രാജയ്ക്ക അതാ ഇവിടെ ഉണ്ട്. നമസ്കാരം രാജയ്ക്ക.
ആ ആ രാജായിക്കണ രാജായിക്കണ.
പേര് അങ്ങനെ തന്നെയാണോ? രാജ എന്ന് തന്നെയാണ്. ഇത് തുടങ്ങിയത് ആരാ? അച്ഛനാണോ?
അച്ഛനാ.
ആണോ? അച്ഛന്റെ പേരെന്തായിരുന്നു?
അബ്ദുസലാം.
അബ്ദുൽ സലാം തുടങ്ങി ഇപ്പൊ രാജ ഇക്കയിലൂടെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഒരു മാറ്റവും ഇല്ല, അന്നത്തെ അതേപോലെയാണോ?
അതെ അതെ അതെ, പഴയ മോഡൽ തന്നെ.
1947-ലുണ്ടായിരുന്ന അതേപോലെ.
അതെ.
അന്ന് വിറകടുപ്പായിരുന്നു അന്നും.
ആ അന്ന് ഇപ്പോഴും അത് തന്നെ.
ഇപ്പോഴോ? ഇപ്പോഴും വിറകടുപ്പിലാണോ?
ആ
ആണോ? ഓക്കെ. എനിക്കൊന്ന് ഒരുപാട് പേര് സിനിമാ താരങ്ങളടക്കം ആളുകൾ ഇവിടെ രാജയ്ക്ക്
സാറേ, ഇവിടെ മലപ്പുറം കോഴിക്കോടത്തൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ആൾക്കാർ എത്തുന്നുണ്ട്.
ആണോ?
സ്റ്റുഡൻസ് മലപ്പുറം കോഴിക്കോട് രാവിലെ ഞാനൊരു ഹൗസ് ബോട്ടുകാരനാണ്.
ഇതൊക്കെ പിന്നെ ഒന്നും മാറ്റായിരുന്നില്ലേ?
ഇത് മാറ്റണ്ട.
മാറ്റണ്ടല്ലോ, ഇതിങ്ങനെ വേണം.
ഇതിങ്ങനെ തന്നെ വേണം എന്നാണ് അല്ലേ?
ആ അതെ.
തകഴിയുടെ കയറിലുള്ള പള്ളാത്തുരുത്തിയിലെ കന്നെട്ട് ചെട്ടിയിലെ 1947-ൽ ഇവിടെ കുറെ ആളുകൾ വന്ന് ചായ കുടിച്ചിട്ടുണ്ടാവും അല്ലേ? പ്രമുഖരായിട്ടുള്ളവര് ആരൊക്കെയാണ് ഓർമ്മയുള്ളത്?
ആ അല്ല, ഈയിടെ ജയസൂര്യ ഭാര്യയും കൂടെ വന്നു.
ആ ആ
അതിന് മുമ്പേ നടന്മാരൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് ഇവിടെ.
ആണോ? മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ രണ്ട് പെണ്ണും ഒരാണുമാണ്.
ആ
രണ്ടുപേരെയും കെട്ടിച്ച്.
ഓക്കെ.
ആ അഞ്ചരക്ക്.
ഉഷാറല്ലേ?
ആ
നാളെ നമ്മള് കപ്പടിക്കൂലേ?
ആ കപ്പടിക്കും, കപ്പടിക്കും തീർച്ചയായിട്ടും.
കപ്പടിക്കും. അപ്പൊ രാജാക്ക് ആ
40 ദിവസം ശേഷമാണ് ഞങ്ങൾ ഇന്ന് കപ്പ് ഞങ്ങൾക്കാണ്.
അതെ. അപ്പൊ നമുക്കൊരു രാജയ്ക്കയുടെ കൈയിട്ട് ഒരു ചായ കുടിക്കാം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം ഏതാ?
പൊറോട്ട, ബീഫ്, പാലപ്പം, ഇടിയപ്പം, പുട്ട് എല്ലാം ഉണ്ട്.
ആ ആണോ? ഓക്കെ. അപ്പൊ നമുക്കൊരു ചായ ആവാം, ഒരു പൊറോട്ടയാവാം.
ഒരു ചായ, ഒരു പൊറോട്ട.
ആ, ഒരു ചായ ഒരു പൊറോട്ട. രാജയ്ക്ക് നമുക്ക് ഒരു ചായയും പൊറോട്ടയും തരും എന്നുള്ളതാണ്. അപ്പൊ സജോ വാ, രാജയ്ക്കയുടെ കടയിൽ നമുക്കൊരു ചായയും പൊറോട്ടയും കഴിക്കാം. ചായ, പൊറോട്ട, ബീഫ്, നല്ല Vallamkali, തണുത്ത കാറ്റ്, പമ്പയുടെ തീരം, നല്ല വീശിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാറ്റ്, ആ ആവേശം, പള്ളാത്തുരുത്തി കരയുടെ ആവേശം, ആ അന്തസ്. അപ്പോൾ നമ്മളങ്ങോട്ട് പൊളിക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരും നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഉഷാറായിട്ടിരിക്കുക. നമ്മുടെ സജോ ഉണ്ട്, ശരത്തുണ്ട്. ഇന്ന് സജോ ഒരു പൊളി പൊളിക്കും.
ഉറപ്പായിട്ട്.
ഇവിടെയല്ല, പുറത്താണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. സജോ ഫേവറേറ്റ് ഐറ്റം അല്ലേ പൊറോട്ട?
പിന്നെ മലയാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം എന്ന് പറയുന്നത് പൊറോട്ടയും ബീഫുമാണ്.
അല്ലേ?
പിന്നല്ല, പൊറോട്ടയും ബീഫും എന്നുള്ളത് ഒഴിച്ചു നിർത്താൻ പറ്റാത്ത ഭക്ഷണമാണ്.
അപ്പോൾ രാവിലെ നമ്മൾ ഒരു പൊറോട്ടയിൽ നമുക്ക് തുടങ്ങാം. കാര്യം അധികം സമയമില്ല, പ്രധാനപ്പെട്ട ചില വാർത്തകൾ വരുന്നു. അപ്പോൾ നല്ലൊരു ചായയും രാജയ്ക്കയുടെ കടയിൽ നിന്നുള്ള ഒരു പൊറോട്ടയിൽ നമ്മൾ തുടരാൻ പോവാണ്.